നല്ല കാറ്റും മഴയും വരുന്നുണ്ട്. നമ്മളിവിടെ ഷൂട്ടിലാണ്. ബാക്കിൽ ഷൂട്ട് നടന്നുകൊണ്ട് എന്റെ മുടി കണ്ട് മറ്റേ സുനിത വില്യംസ് പിന്നെ എവിടെ പോയ പോലെ മുടി നിരത്തി വെക്കുന്നില്ല.
ഹലോ, ഇന്ന് നമുക്കൊരു makeover video ആയാലോ? ഈ ഒരു ഷൂട്ടേ ഞാനും ദൃശ്യം കുറേ നാളായിട്ട് പ്ലാൻ ചെയ്തതാണ് കേട്ടോ. പക്ഷെ പല കാരണങ്ങൾ കൊണ്ട് നടക്കാതെ പോയി. ഒരു ചൊല്ലുണ്ടല്ലോ, ഐസ് ഉണ്ടാകുമ്പോൾ പൈസ ഉണ്ടാവില്ല, പൈസ ഉണ്ടാകുമ്പോൾ ഐസ് ഉണ്ടാവില്ല, ഐസും പൈസയും ഉണ്ടാകുമ്പോൾ സ്കൂൾ ഉണ്ടാവില്ല എന്ന് പറഞ്ഞ പോലെയായിരുന്നു ഈ ഒരു ഷൂട്ടിൻ്റെ കാര്യം. ദൃശ്യയ്ക്ക് പറ്റുമ്പോൾ എനിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും, എനിക്ക് എന്തെങ്കിലും എനിക്ക് ഓക്കെ ആകുമ്പോൾ ഓക്കെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും. രണ്ടാളും ഓക്കെ ആകുമ്പോൾ നമ്മളെ ഫോട്ടോഗ്രാഫർക്ക് ഓക്കെ ആവില്ല. അങ്ങനെയായിരുന്നു കേട്ടോ ഈ ഒരു ഷൂട്ട് നീണ്ടു നീണ്ടു പോയിരുന്നത്. എന്തായാലും എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള സമയമുണ്ട് ദാസ എന്ന് പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ സമയമായപ്പോൾ അത് നല്ല അടിപൊളിയായിട്ട് തന്നെ നടന്നു കേട്ടോ. കുറച്ച് നീണ്ടു പോയെങ്കിൽ എന്താ, നല്ല സൂപ്പറായിട്ട് അടിപൊളിയായിട്ട് ഞങ്ങൾ നല്ല സന്തോഷത്തോടു കൂടി ചെയ്തിട്ടുള്ള ഒരു ഷൂട്ടായിരുന്നു കേട്ടോ. ടീച്ചിങ് പ്രൊഫഷൻ ഒഴിവാക്കിയിട്ട് ഞാനിതാ ഈ ഒരു പ്രൊഫഷനിലേക്ക്, മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്നുള്ള ഈ ഒരു പ്രൊഫഷനിലേക്ക് വന്നപ്പോൾ പലരും പല രീതിയിൽ എന്നോട് ചോദ്യങ്ങൾ ചോദിച്ചതാണ് കേട്ടോ. ഈ എന്തിനാണ് ആ ഒരു പ്രൊഫഷൻ ഒഴിവാക്കിയത്, എന്തിനാണ് ടീച്ചിങ് ഒഴിവാക്കിയത്, ടീച്ചിങ് അല്ല ഏറ്റവും നല്ല ജോലി, അത് ഒഴിവാക്കിയിട്ട് നീ എന്തിനാണ് ഇങ്ങനൊരു ജോലി തിരഞ്ഞെടുത്തത്, അതിൽ കിട്ടാത്ത എന്ത് സന്തോഷമാണ് നിനക്ക് ഇതിൽ കിട്ടുന്നത് തുടങ്ങി നെഗറ്റീവുകളും പോസിറ്റീവുകളും കളിയാക്കലുകളും ദേഷ്യപ്പെടലുകളും ഒക്കെ ഞാൻ നേരിട്ടിട്ടുണ്ട്. ടീച്ചിങ് പ്രൊഫഷൻ വളരെയധികം ഇഷ്ടമുള്ളത് കൊണ്ട് ഒരു ടീച്ചറാവണം എന്നുള്ള ആഗ്രഹം എൻ്റെ ഉള്ളിൽ നല്ലോണം ഉള്ളത് കൊണ്ട് തന്നെയാണ് കേട്ടോ ഞാൻ പി ജിയും ബി എഡൊക്കെ കംപ്ലീറ്റ് ചെയ്ത് ഈ ഒരു പ്രൊഫഷനിലേക്ക് വന്നത്. തുടക്കം മുതൽ എനിക്കൊരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആവണം എന്നുള്ള ആഗ്രഹമായിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ എൻ്റെ അച്ഛനോട് പറഞ്ഞിരുന്നു, അച്ഛൻ ഒരിക്കലും എതിര് നിൽക്കൂലായിരുന്നു. കാരണം ഞാൻ എന്താണോ പഠിക്കണം എന്ന് പറഞ്ഞത് അത് പഠിക്കാനാണ് അച്ഛൻ കേട്ടോ. അല്ലെങ്കിൽ ഈ അത് പഠിക്കുക മറ്റത് പഠിക്കുക എന്ന് പറഞ്ഞിട്ട് അച്ഛൻ ഒരിക്കലും ഫോഴ്സ് ചെയ്തിട്ടില്ല. അപ്പോൾ അന്നേ എനിക്ക് ആഗ്രഹം ടീച്ചറാവാൻ തന്നെയായിരുന്നു. ഈ മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്നുള്ളൊരു ഇത് എൻ്റെ ചിന്തയിൽ പോലും വന്നിട്ടില്ല. അല്ലെങ്കിൽ ഒരു ബ്യൂട്ടീഷ്യൻ ആവുക എന്നുള്ളത് എൻ്റെ ചിന്തയിൽ പോലും വന്നിട്ടുള്ള കാര്യമല്ലായിരുന്നു. അന്നൊക്കെ കസിൻസിൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ കല്യാണം ഉണ്ടാകുമ്പോൾ അവരൊക്കെ കയ്യിലുള്ള പ്രൊഡക്റ്റൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ ഒരുക്കിക്കും എന്നല്ലാതെ ഈ ഇതൊരു പ്രൊഫഷൻ ആക്കുക എന്നുള്ളത് എൻ്റെ സ്വപ്നത്തിൽ പോലും വരാത്ത കാര്യമായിരുന്നു. അങ്ങനെ ഞാൻ ഈ ടീച്ചിങ്ങിലേക്ക് കയറി ഇതിൻ്റെ എനിക്ക് അത് ആ ഒരു പ്രൊഫഷൻ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാതെ ഞാൻ അതിൽ ഒട്ടും ഓക്കെ അല്ലാതെ വന്നപ്പോഴാണ് ഞാൻ ആ ജോലി റിസൈൻ ചെയ്യാൻ തീരുമാനിച്ചത്. അപ്പോൾ ആ റിസൈൻ ചെയ്യാന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് വള നല്ലോണം റിസ്ക് ഉള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം ഞാൻ അങ്ങനെ കയറിയതാണ് സ്കൂളിൽ. ആ കയറിയിട്ട് ആ ഒരു ജോലി ഒഴിവാക്കുക എന്ന് പറയുന്നത് എല്ലാവരെക്കാളും ഉപരി എനിക്കെൻ്റെ അച്ഛൻ്റെ കാര്യം ആലോചിക്കുമ്പോഴാണ് ഇപ്പോഴും അതിൽ സങ്കടമുള്ളത്. കാരണം അച്ഛന് ഞാനൊരു ഗവൺമെൻറ് ജോലി വാങ്ങിക്കണം എന്നുള്ളത് ഭയങ്കര സന്തോഷമുള്ള കാര്യമായിരുന്നു, ഭയങ്കര അഭിമാനമുള്ള കാര്യമായിരുന്നു. അപ്പോൾ ആ ഒരു ജോലി ഞാൻ ഒഴിവാക്കിയിട്ട് പോന്നപ്പം മറ്റാരെക്കാളും കൂടുതൽ വേദനിച്ചത് എൻ്റെ അച്ഛനാണ്. അങ്ങനെ ആ ഒരു ജോലി റിസൈൻ ചെയ്ത് ഇറങ്ങി ഞാൻ നേരെ ചെന്നത് മീറ മാക്സിലേക്കാണ് ഈ ഒരു മേക്കപ്പ് കോഴ്സ് പഠിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പക്ഷേ ഇന്നതിൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിരിക്കുകയാണ്.
ദൃശ്യേ, അപ്പൊ ദാ ദൃശ്യന്റെ മേക്കപ്പ് കഴിഞ്ഞ് നമ്മൾ കുറേ പ്രാവശ്യം ചെയ്തില്ല ദൃശ്യ? എത്രാമത്തെ പ്രാവശ്യം
അറിയില്ല, എണ്ണ അറിയില്ല. എത്രയുണ്ട്? ഒരു പത്ത് കൂടുതലുണ്ടാവും അല്ലേ?
അതെന്തുകൊണ്ട് നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യണേ? ഒന്ന് പുകഴ്ത്തി പറഞ്ഞു കുറച്ചിങ്ങനെ
Link of the link guys, link of the link കാരണം ഞങ്ങളിങ്ങനെ പിന്നെയും പിന്നെയും ചെയ്തോണ്ടിരിക്കും.
എന്തോ ഒരു സുഖം കേട്ടല്ലോ
അങ്ങനെയല്ല കേട്ടോ, ചേച്ചീൻ്റെ മേക്കപ്പ് എനിക്ക് ഭയങ്കര കംഫർട്ടാണ്. എന്നുവെച്ചാൽ യെസ്, എല്ലാവരും കേട്ടോളൂ കേട്ടോളൂ.
കേട്ടല്ലോ കേട്ടോളൂ കേട്ടോളൂ എല്ലാരും കേട്ടോളൂ കേട്ടോ.
ഇവിടെ രണ്ട് ക്യാമറ ഉണ്ട് കേട്ടോ, അതുകൊണ്ടാ.
അവിടെയും കേട്ടോളൂ കേട്ടോ.
അങ്ങനെയല്ല, ഞാൻ കാര്യമായിട്ട്, കാരണം എൻ്റെ ചേച്ചി ചെയ്ത മേക്കപ്പ് ഒക്കെ കാണുമ്പോൾ ഭയങ്കര സിമ്പിളായിരിക്കും, പക്ഷെ എന്നാൽ നല്ല ഭംഗിയുണ്ടാവും. ചേച്ചിന് ബ്രൈഡ്സിനൊക്കെ എടുത്ത് നോക്കിയാൽ മതി, ഫുള്ള് നല്ല ലുക്ക് ബ്രൈഡ്സ് ആണ്.
ഇതൊന്നും പറഞ്ഞു പറയിപ്പിക്കല്ലേ, തുള്ളീന്ന് വരും.
ഉള്ളീന്ന് വന്നതാണ്. ആക്ച്വലി എനിക്ക് ചേച്ചീനെ അറിയില്ലായിരുന്നു. ഞാൻ ഫസ്റ്റ് നമ്മൾ ചെയ്തത് എപ്പോഴാ, അതിന് ആനിവേഴ്സറി വരെ നമുക്ക് കൊണ്ടാടാം.
പക്ഷെ നാട്ടുകാരെ ആ
തുമ്പീന്റെ ബർത്ത്ഡേക്കാണ് ഫസ്റ്റത്തത് ചേച്ചി ഞാനുമായിട്ട് വർക്ക് ചെയ്യുന്നത്.
ആ അവന്റെ തുടക്കത്തിലാ.
അതിന് ശേഷം നമ്മൾ യെസ്, അതിന് ശേഷം ആ ചേച്ചിൻ്റെ തുടക്കത്തിൽ. പിന്നെ അതിന് ശേഷം ഞങ്ങൾ കുറേ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബ്രൈഡലും ഗസ്റ്റ് ലുക്ക്, ഗസ്റ്റ് ലുക്ക് നമ്മൾ ചെയ്തില്ലേ?
ആ
ഉണ്ട്. പിന്നെ വിഷുവിൻ്റെ ഷൂട്ടും ഒക്കെ ഉണ്ടായിരുന്നു.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓക്ക് ഷൂട്ടിങ്ങിന് വരുമ്പോൾ ചോദിക്കും, ചേച്ചി നമുക്കൊന്ന് ചെയ്താലോ?
ആ നമുക്ക് ചെയ്താലോ?
അപ്പൊ ഞങ്ങൾ വിചാരിക്കും ചെയ്യാന്ന്.
അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു വരികയാണ്. അപ്പോൾ ആ എല്ലാവർക്കും അതെ, ഇപ്രാവശ്യത്തെ ലുക്ക് വേറൊരു ലുക്കായുണ്ട്.
പക്ഷെ ഈ ലുക്ക് എല്ലാത്തിനും ഡിഫറെന്റ് ആയില്ലേ?
എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ലുക്ക് തന്നെയാണ്. ദീപാവലിൻ്റെ ഷൂട്ട് എല്ലാവരും എന്നോട് പറഞ്ഞതാ, ഭയങ്കര ഇഷ്ടമായി എല്ലാവർക്കും എന്നുള്ളത്.
ആ
അത് നല്ല ഇതായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങൾ സുജേട്ടനായിട്ട് ചെയ്ത കോംബോ അല്ലേ, സുജേട്ടൻ, കൃഷ്ണേച്ചി, ചേച്ചി, ഞാൻ, ഞങ്ങളൊരു കോംബോ നല്ല വർക്കാവാറുണ്ട്.
അതെ, ഫോട്ടോ. ഇനി ഇതുപോലുള്ള അവസരങ്ങൾ ഇനി ഉണ്ടാവട്ടെ, ഉയരങ്ങളിലേക്ക് ഓടുവെത്തട്ടെ,
ഇനിയും ഇനിയും ഉണ്ടാകട്ടെ, ചേച്ചി എത്തട്ടെ, ഞങ്ങൾ രണ്ടാളും ഉയരങ്ങളിലേക്ക് പോട്ടെ, ഏറെ പോട്ടെ.
അവരിലേക്ക് പെട്ടെന്ന് ഉയരട്ടെ.
എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ഇന്നത്തെ ലുക്ക്.
അപ്പൊ എന്തായാലും എല്ലാരും ഒന്ന് കണ്ടിട്ട് പറയാ എങ്ങനെയുണ്ട് ഈ ലുക്ക് എന്നുള്ളത്.
യെസ്, നല്ല, എനിക്ക് ഭയങ്കര പേഴ്സണൽ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ.
നമ്മളെ ഹെയർ സ്റ്റൈലൊക്കെ സിമ്പിളായിട്ട് ഇതുവരെ ചെയ്യാത്ത രീതിയിലുള്ള ഒരു സംഭവം ചെയ്ത് നോക്കിയാട്ടോ. സിമ്പിളാണ്, പക്ഷെ ഓക്ക് ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയില്ല. പക്ഷെ നല്ല രസമായിട്ടുണ്ട് അല്ലേ?
ഇടയ്ക്ക് എൻ്റെ ക്യാമറയിൽ നോക്ക്,
ആ ഞാൻ അവിടെ ഇടയ്ക്കിടയ്ക്ക് നോക്കിയിടേ.
ഇവിടെയുണ്ട് അവിടെയുണ്ട്, രണ്ട് ക്യാമറ ഉണ്ട് ഗൈസ്. അപ്പോൾ thank you so much ചേച്ചീൻ്റെ set.
Thank you. അപ്പൊ ഇനി ഞങ്ങൾ ഷൂട്ടിന് പോട്ടെ, എന്നിട്ട് ഫോട്ടോസൊക്കെ വഴിയെ വരുന്നതാണ്.
യെസ്, വഴിയെ വരുന്നതാണ് ഗൈസ്.
ഓക്കെ.
അപ്പം ഞാൻ പറഞ്ഞു വന്ന വേറെ ഒന്നുമല്ല, നമ്മൾ എന്ത് ജോലി ചെയ്യുകയാണെങ്കിലും നമ്മളതിൽ സന്തോഷം, നമുക്കതിൽ സന്തോഷം കിട്ടുന്നുണ്ടോ അല്ലെങ്കിൽ നമ്മളതിൽ ഹാപ്പിയാണോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. പറഞ്ഞാൽ വെറുതെ കുറേ പൈസ ഉണ്ടാക്കുക എന്നതിനേക്കാൾ ഉപരി നമ്മൾ ആ ജോലിയിൽ സന്തുഷ്ടരാണോ എന്നുള്ളതാണ് അല്ലേ. അങ്ങനെ ജീവിക്കുന്നവരിഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അത് അവരുടെ അവർക്ക് വേറെ ഓപ്ഷൻ ഇല്ലായിട്ടാണ്. എനിക്കും അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ലായിരുന്നു. പക്ഷേ അനീഷേട്ടൻ എനിക്കൊരു സപ്പോർട്ടായി നിന്നതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഇന്ന് ഞാൻ ഈ ആഗ്രഹിക്കുന്ന രീതിയിൽ നിൽക്കാൻ കഴിയുന്നത്. അപ്പോൾ ഞങ്ങൾ ഷൂട്ടിന് പോയപ്പോൾ ഇത് അവിടെ ഞങ്ങളുടെ നാട്ടിലുള്ള ലീലേച്ചി ഞങ്ങളോട് മേക്കപ്പ് എനിക്കും കൂടി ചെയ്തു തരുമോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദൃശ്യേനെ ഫോട്ടോ എടുക്കാൻ വന്നിട്ടുള്ളത് എൻ്റെ അമ്മേൻ്റെ മാമൻ അമ്മേൻ്റെ മാമൻ്റെ മോനും കൂടിയായിട്ടുള്ള സുജീഷ് ചേട്ടനാണ് കേട്ടോ. അപ്പം ടാട്ടൻ്റെ ഫോട്ടോസ് അടിപൊളിയാണ്, ഒരു രക്ഷയില്ലാത്തതാണ്. അപ്പോൾ ടാട്ടനെയും കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഷൂട്ട് ഇത്രയും ലേറ്റ് ആയതെന്ന് പറഞ്ഞാൽ. അപ്പോൾ നല്ല കാറ്റും മഴയൊക്കെ വരുന്നുണ്ടായിരുന്നു. ഞങ്ങളിതാ ഞങ്ങളെ നെച്ചിക്കാട്ട് കടവിലുള്ള പാലത്തിൻ്റെ മുകളിലാണ് കേട്ടോ നിന്നിട്ട് ഫോട്ടോസ് എടുക്കുന്നത്. അപ്പോൾ നല്ല കാറ്റും മഴയൊക്കെ വരുന്നുണ്ട്. മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് വീട്ടിലെത്തണം. അപ്പം ദൃശ്യൻ്റെ സാരിയും നല്ല അടിപൊളി. ഞങ്ങൾ ഇതുവരെ ചെയ്തതിൽ വെച്ചിട്ട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ലുക്ക് ചെയ്യുന്ന ഇന്നത്തേത്. കാരണം എന്താ വെച്ചാൽ മേക്കപ്പും വളരെ ലൈറ്റായിട്ടാണ് ചെയ്തത്. ഹെയർ സ്റ്റൈലായാലും ഒക്കെ ഒക്കെ ചേരുന്നുണ്ടായിരുന്നു. പിന്നെ ആ സാരീൻ്റെ കളറും ഒരു രക്ഷയില്ലാത്ത കളറായിരുന്നു കേട്ടോ. ഫേസിൽ നന്നായിട്ട് ഇണങ്ങുന്ന ഒരു കളറായിരുന്നു, അതായത് ഫേസ് ഡള്ളാക്കാത്തൊരു കളറായിരുന്നു.
ക്യാമറയ്ക്കല്ല. ആ, അപ്പൊ കാറ്റ് വീശുന്നുണ്ടോ? ഇവിടെ നല്ല.
കാറ്റിപ്പോ കുറഞ്ഞോണ്ട്.
അപ്പോൾ അത് മേക്കപ്പ് എൻക്വയറിക്കുള്ള നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഴ വരുന്നതിന് മുന്നേ ഞങ്ങൾ വേഗം വീട്ടിലേക്ക് ഓടി. അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye, see you.